കാഫിർ സ്ക്രീൻ ഷോട്ട് കെ കെ ലതികയെ ന്യായീകരിച്ച് ഇ പി ജയരാജൻ. ഇതിന് പിന്നിൽ യുഡിഎഫ് ആണെന്നും കെ കെ ശൈലജ ലതികയെ തള്ളിപ്പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് അറിയില്ലെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. കണ്ണൂരിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ജയരാജൻ.
കാഫിർ സ്ക്രീൻഷോട്ടിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രൂക്ഷ വിമർശനം നടത്തിയതിന് പിറകെയാണ് ഇ പിയുടെ പ്രതികരണം. വർഗീയ പ്രചരണത്തിന് എതിരായിട്ടായിരുന്നു K K Lathika screenshot share ചെയ്തത്. എല്ലാവരും ഇങ്ങനെ പോസ്റ്റ് ചെയ്യാറുണ്ട്. കെ കെ ശൈലജ ലതികയെ തള്ളിപ്പറഞ്ഞത് എന്തുകൊണ്ടാണെന്നറിയില്ല. അത് അവരോട് തന്നെ ചോദിക്കണം. പോലീസ് അന്വേഷണം സത്യസന്ധമെന്ന് പ്രതിപക്ഷം അംഗീകരിച്ചല്ലോ. പോലീസിന് കിട്ടിയ വിവരങ്ങളാണ് കോടതിയിൽ എത്തിച്ചത്. വസ്തുതകൾ കോടതിയിൽ വെളിപ്പെടും. കിട്ടിയ വിവരങ്ങൾ വെച്ചാണ് പ്രാഥമിക റിപ്പോർട്ടെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
കേരളത്തിലെ പ്രതിപക്ഷം പോലീസ് സത്യസന്ധമാണ്, പോലീസ് നീതിപൂർവമാണ് പ്രവർത്തിക്കുന്നത്, രാഷ്ട്രീയം നോക്കിയല്ല നടപടികൾ സ്വീകരിക്കുന്നത് എന്ന് അംഗീകരിച്ചല്ലോ. അതിനവരോട് വളരെയധികം എനിക്ക് നന്ദിയുണ്ട്. പോലീസ് അന്വേഷണത്തിൽ ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ വെച്ചുകൊണ്ടാണ് ഒരു കേസ് പോലീസ് ചാർജ് ചെയ്യുക. ഇനി അതിൻ്റെ മറ്റു നടപടിക്രമങ്ങൾ എന്ന് പറയുന്നത് കോടതിയിൽ വന്നാൽ കോടതിയിൽ പ്രൂഫ് ചെയ്യലാണ്. കോടതിയിൽ ആ കേസ് പ്രൂഫ് ചെയ്യുമ്പോൾ ഇതിൽ യുഡിഎഫിൻ്റെ പങ്കാളിത്തം, അതുപോലെ തന്നെ അതിൽ യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ പങ്കാളിത്തം, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളവർ, ഇതെല്ലാം കോടതിയുടെ വിചാരണക്ക് വരുമ്പോഴാണ് പുറത്തു വരിക. ഇപ്പോൾ പോലീസിൻ്റെ പ്രാഥമികമായ ഒരു അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയ കാര്യങ്ങൾ വെച്ചുകൊണ്ട് പോലീസ് കോടതിയിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു.
അതായത് എൽഡിഎഫ് ഇപ്പോഴും കരുതുന്നത് ഇപ്പോൾ ഇത് യുഡിഎഫ് തന്നെ ഉണ്ടാക്കിയതാണെന്നാണോ?
അതിലെന്താ സംശയം? യുഡിഎഫിൻ്റെ കൈ പരിശുദ്ധമാണോ? പോലീസ് അന്വേഷണം നടത്തി അതിൻ്റെ മേലെ പോലീസിന് ലഭിച്ച വിവരമനുസരിച്ച് പോലീസ് കോടതിയിൽ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. ഇനി കോടതിയിൽ വരട്ടെ, എല്ലാ കാര്യങ്ങളും കോടതിയുടെ മുമ്പാകെ ഞങ്ങളും ഹാജരാക്കും.
അല്ല, അപ്പോഴും
സിപിഎം നടത്താറില്ല. സിപിഎം വർഗീയതക്കെതിരാണ്. ഞങ്ങൾ വർഗീയതക്കെതിരെ ശക്തമായി പോരാടുന്നവരാണ്.
അങ്ങനെയാണെങ്കിൽ ആ പോസ്റ്റിനെ തള്ളി പറയണ്ടേ?
ഞങ്ങളുടെ തത്വാധിഷ്ഠിതമായ നിലപാടതാണ്.
ആ പോസ്റ്റിനെ തള്ളി പറയുന്നുണ്ടോ?
അങ്ങനെയെങ്കിൽ ഈ സൈബർ പേജുകളെയും അതിന്റെ അഡ്മിന്മാരെയും തള്ളിപ്പറയല്ലേ വേണ്ടത്?
ആ പോസ്റ്റിനെ ആരാ, ഏത് പാർട്ടിയാണ് അംഗീകരിച്ചിട്ടുള്ളത്? നിങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ട് ഇവിടെ? മാധ്യമങ്ങൾ എന്തെല്ലാം കാണിച്ചു കൂട്ടിയിട്ടുണ്ട്? 1.5 കൊല്ലം മുമ്പ് ഞാനുമായി ബന്ധപ്പെടുന്ന വിഷയം എടുത്തുകൊണ്ടതില്ലേ നിങ്ങളെല്ലാം? ഇത് ഇങ്ങനെ തെറ്റായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നൊരു പ്രവണത നമ്മുടെ മാധ്യമ സമൂഹത്തിൽ വരുന്നുണ്ട്. ആ പ്രവണതകളെല്ലാം നമ്മളെല്ലാവരും കൂടി യോജിച്ചുകൊണ്ട് എതിർക്കേണ്ടതാണ്. ഇവിടെ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയെ വഴിവിട്ട് ഉപയോഗിക്കുക, സമൂഹത്തിൽ ആളുകൾക്ക് തമ്മിൽ സ്പർദ്ധയുണ്ടാകാൻ, ശത്രുതയുണ്ടാകാനുള്ള പ്രചരണങ്ങൾ നടത്തുക, ഇതൊക്കെ ഇന്നുണ്ട്. അതിനെല്ലാവരും എതിരായി മതനിരപേക്ഷതയും സാഹോദര്യവും നിലനിർത്താൻ മതത്തെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ വിഘടനവാദപരമായ ഒരു നടപടി ഉണ്ടാകാതിരിക്കാൻ, ജാതിസ്പർദ്ധയോ മതസ്പർദ്ധയോ ഭാഷാസ്പർദ്ധയോ ഉണ്ടാകാതിരിക്കാൻ എല്ലാവരും കൂടി പരിശ്രമിക്കുക, സാഹോദര്യത്തിന് വേണ്ടി നടക്കുക. അതാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ള കടമ. അതിലാണ് എല്ലാ പാർട്ടികളും തയ്യാറാകേണ്ടത്. സിപിഎം എല്ലാ കാലത്തും മതസാഹോദര്യത്തിന് വേണ്ടി പൊരുതിയിട്ടുള്ളൊരു പ്രസ്ഥാനമാണ്. ഐക്യത്തിന് വേണ്ടി ചിന്തിച്ച് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്. ആ നിലപാട് തന്നെയാണ് എപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. ഇനിയും അങ്ങനെയാണ് സ്വീകരിക്കുക.